ഉറങ്ങ ഉറങ്ങാണ് ഉറങ്ങാണ് ആള്.
മോളെ ദേ മ്യാമൻ.
ഏയ് പോയില്ലേ?
പതിനഞ്ച്.
ആ അതേ പതിനഞ്ച് കിലോമീറ്ററോ? പക്ഷെ ഇവിടേക്ക് പതിനഞ്ച് കിലോമീറ്റർ ഒന്നല്ല കേട്ടോ.
അല്ല, ഇവളെവിടെ കിടക്കുന്നു?
ആ
ഉറങ്ങാണ് ഉറങ്ങാണ്.
ഓ ഇതെന്താണ്?
ആ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണത്തുകൾക്കും സുഖാണെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താ പറയാ, കുറേ ആയല്ലോ ഈ ഒരു സാധനം കൈ പിടിച്ച് കിടക്കുന്നു.
എത്ര മാസോ?
ഏ എത്രയായി മാസങ്ങളൊക്കെ ആയോ?
ആ ഏ രണ്ടു മാസം കഴിഞ്ഞിണ്ടാവും.
ഏ
രണ്ടു മാസം. ആ ഞാനിവിടുന്ന് വാപ്പച്ചി പോന്നേന്റെ മുന്നേ വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ അങ്ങനെ കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ചല്ലേ. അപ്പല്ലേ അതിനോലെ ഇത്.
അപ്പൊ ഇതിന് ഓരോ അവസ്ഥകളും ഓരോ കാര്യങ്ങളൊക്കെ വന്നു. എന്താ ചെയ്യും, എന്തായാലും ഇപ്പോൾ ഓനവിടെ ഉണ്ട്. ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടൊന്നുമില്ല, കുറച്ച് കഴിയുമ്പത്തിന് ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്കിത് കൊടുക്കണം, കാരണം കൊടുക്കാത്തൊരു സമാധാനമല്ല.
സത്യം ഇതിങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട്
പിന്നെ ആ ഇതിങ്ങനെ എത്രയായി നമ്മൾ കൊണ്ടേക്കണത്. പിന്നെ എന്താ പറയാ,
അതിലില്ലേ?
ഉണ്ട് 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 ആ ഓക്കെ.
ഇന്നലെ നോക്കിക്ക്.
അപ്പോൾ എന്താ കൊടുക്കാൻ വേണ്ടി, ഏ
ഇത് ദിവസം എടുത്ത് ഇങ്ങനെ നോക്കൂ, അടുത്ത് തന്നെ അതേപോലെ നല്ലോണം വെക്കും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായില്ലേ നമുക്ക് തന്നെ ഒരു ഇടങ്ങേറ് കൊടുക്കാതെ. ഇനിയിപ്പോൾ ഞാൻ പിന്നെ ലാസ്റ്റ് വിചാരിച്ചു സിനു ചിലപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ നൗഫൽ പറയും സിനു ഓളെ വീട്ടിലാണ് ഇന്ന് കൊണ്ടുവരാൻ പോകണം, എന്തെങ്കിലുമൊക്കെ തിരക്കുകളുണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് ഇനിയിപ്പോൾ വീട് എടുത്തില്ലെങ്കിലും വേണ്ടില്ല, വീട്ടിൽ കൊണ്ടുപോയി കൊണ്ടുപോയി കൊടുക്കാന്നാണ് ഞാൻ ജിൻസിനോട്. കാരണം നമ്മളിത് കൊടുത്തു കഴിഞ്ഞാലല്ലേ നമുക്കൊരു സമാധാനമുള്ളൂ. എൻ്റെ സൗ
അത്ര ആഗ്രഹിച്ച് വാങ്ങിയല്ലേ കൊടുക്കണോന്ന് വിചാരിച്ചിട്ട് ഇതുവരാണെ കൊടുക്കാനും അയക്കൂല്ല.
പിന്നെ വലിയ സംഭവം ഒന്നല്ലെങ്കിലും നമ്മൾ ചെറുതാണെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ പേര്, എന്താ അതിൻ്റെ പേര്, ഇത് ബ്രേസ്ലെ ആ ബ്രേസ്ലെറ്റ്.
അമ്മക്കത് വലുതാ.
Okay okay. അപ്പോൾ എനിക്കെന്താണ് എൻ്റെ സൗണ്ടിന് എന്താ മാറ്റം എന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? സൗണ്ട് ജലദോഷമാണ്, ജലദോഷം തുമ്മലും പനിയുണ്ടോ?
പനിയൊക്കെ ഉണ്ടായിരുന്നു. ഓ ഉണ്ടായി ഇന്നലെ.
ഏ
ഞാൻ ഇന്നലെ ഇല്ലാണ്ടായിക്ക്.
എന്ത്?
ഓ ഞാൻ വിചാരിച്ചു നിങ്ങൾ നാളെ പനിച്ചു കിടന്നാലോന്ന്.
ആ അപ്പം അങ്ങനെ എന്തായാലും ഇൻഷാ അല്ലാ ഞാനവിടെ പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം അല്ലേ? ഓക്കെ. എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ഈ സ്ഥലത്തിന് എന്താ പേര് പറയാ,
എനിക്കറിയില്ല,
മറ്റേ ചെർപ്പുളശ്ശേരി എത്തണതിൻ്റെ മുമ്പേ അറിയാനും മറന്നുപോയി. മഞ്ചക്കല്ല്. ആ സോറി, മഞ്ചക്കല്ല്.
എനിക്ക് അറിയാ, എന്നോട് മറന്നു പോയതാ.
അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നാ ഇറങ്ങേ ജസ്റ്റ്.
അത് ഞാൻ പറഞ്ഞ നല്ല സ്ഥലത്താ കൊണ്ടുപോയി നിർത്തി തന്നത്.
അതെന്താ
അവിടെ പരിപ്പടണ്ടാവും.
പരിപ്പോടെ
ഇതേ പൈസ ഉണ്ട്.
എന്തായാലാ? ആ അപ്പോൾ ഡ്രസ്സ് ഞങ്ങൾ മേടിച്ചിട്ടില്ല കേട്ടോ അല്ലേ? കാരണം എന്തായാലും ഡ്രസ്സ്
ഡ്രസ്സ് ഓൽക്ക് വെച്ചാണെങ്കിൽ ഓരോരുത്തർ കൊടുക്കുന്നുണ്ടാവും. പിന്നെ അതേപോലെ ഓലെ വീഡിയോസ് ഒക്കെ കാണലുണ്ടല്ലേ, അതിനെക്കൊണ്ട് ഇഷ്ടമാതിരി ഡ്രസ്സ് ഉണ്ടാവും.
ഡ്രസ്സ് എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് കുറച്ച് വഴുകിയില്ലേ, സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഡ്രസ്സിൻ്റെ ആവശ്യം ഉണ്ടാവില്ല ഉറപ്പാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ഉം.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് സെറ്റാക്കി. പിന്നെ ഞങ്ങളെ ഗിഫ്റ്റ് തന്നെ അല്ലേ?
ഉം.
ഏത് ബ്രേസ്ലെറ്റ്.
ഇത് ഉം.
ബാ, എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണ്.
എനിക്ക് തോന്നുന്നു.
അവൾക്ക് തോന്നുന്നുണ്ട് ഇത്ര കൊല്ലാൻ കൊണ്ടുപോവാന്ന്. ഭയങ്കര വെയിറ്റ് ആട്ടെ കവർ. അപ്പൊ ഓള് പറയാ എന്നെ കണ്ടിട്ട് പാവം തോന്നണ. ഏ ഇജ്ജെവിടെ? വാ, ഇതൊക്കെ ഒരു രസല്ലേ? എവിടെ മോനെ?
എന്താ പാട്?
നല്ലേടാ.
അസ്സലാമലൈക്കും.
വാലകുസ പിടിക്കോ?
വലിയ കിറ്റാണല്ലോ.
വേണ്ട ആദ്യം അവിടെ കേൾക്കാം പൂച്ച.
വെള്ളം ഇങ്ങനെ ഇട്ട് കുട്ടി
മഴ ഇല്ലാതെ മനസ്സിലായില്ല. ഉറങ്ങ.
ഇപ്പൊ നീ
ഏ നീക്കണല്ലോ. ഞാൻ എവിടെ പോയി കഴിഞ്ഞാൽ കുട്ടികളെ ഉണർത്തലുണ്ട് സാധാരണ. ഇരിക്ക്, ഇജ്ജിരുന്നോ?
എനിക്കിരിക്കണ്ട പറഞ്ഞു.
കുട്ടിക്ക് കഫക്കെട്ടായിട്ടേ ഞങ്ങളിപ്പോ അങ്ങോട്ട് വരാൻ നിൽക്കുക.
ആ എവിടേക്ക്?
എന്താ എല്ലാ ഹോമിയോ കെയർ.
ആ ആ ആ എത്ര ദിവസം എവിടെ ഇങ്ങോട്ട് കഫക്കെട്ട്?
ഓൾക്ക് പനി പിടിച്ചത്, അതോ കുട്ടിക്ക് കിട്ടി.
ഏ എന്താണ് വിശേഷം? വലൈക്കും
വലൈക്കും അസ്സലാം.
സി ഉമ്മ അടുത്തേക്ക് പോയിക്കാട്ടോ. എനിക്കും ആ പോകാൻ പറ്റൂലല്ലോ. സാധാരണ വരുമ്പോ ഇവിടെ ഫുള്ള് ഒച്ചയുമ്പോളല്ലേ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു ബഹളമൊക്കെ ഉണ്ടാവും. അപ്പൊ ഭയങ്കര
ഒന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മ പക്കാ സൈലന്റ് ആയി പോയി.
ആ
മറ്റേ ഈ വരുമ്പോ തന്നെ ഉമ്മ അല്ലേ ഫ്രണ്ടിലുണ്ടാവുക.
ആ അതെ.
ഇതിപ്പോ ഇജ്ജ് വരുമ്പോഴേക്കും ഉമ്മ വേഗം ഉള്ളിൽ കയറി.
<laughs> ആ കാണാൻ പറ്റൂലല്ലോ.
അതായത് പുറത്തുനിന്ന് ആരെ അങ്ങനെ ഇത്ര മാസം ഇങ്ങനെ കാണാൻ പറ്റൂല അതല്ലേ.
ശരി. ഉം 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 ഉം
ഇപ്പൊ അങ്ങനെ തന്നെ. മറ്റേ ഞാൻ ഇവിടെ ഫുള്ള് ഉമ്മയാണ് ഓണാവല്, ഇപ്പൊ ഉമ്മ ഓണല്ല.
ഉം.
പിന്നെ ഇങ്ങനെ പോണെന്ന് മാത്രം.
ഞാന് വന്നിരിക്കാൻ ഞാനിങ്ങനെ നൗഫലിനോട് പറയാം, എന്താ ഒരു ഇനിയിപ്പോ കറണ്ട് ലൈറ്റാണോന്നൊക്കെ അറിയില്ല.
കറണ്ടിന്റെ അല്ല, മൊത്തത്തില് ഇപ്പൊ ഇപ്പൊ ഒരു ശാന്തതയാണ്.
പിന്നെ ചക്കരല്ലല്ലോ. ഉം
മെയിനായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പോയില്ലേ, അപ്പൊ അതിന്റെയൊക്കെ ഇതിലിങ്ങനെ നമ്മള് പുറത്തിങ്ങനെ ചെറുക്കണെന്നുള്ളൂ, ഒക്കെ കണക്ക് തന്നെ.
ഉം ഉം ഉം.
ഉമ്മന്റെ ഒക്കെ പാടെന്താ എന്നിട്ട്?
സുഖം അൽഹംദുലില്ലാ. ഉമ്മ ഉണ്ടോ ചോദിച്ചോ?
എന്താ
ഉമ്മ ഇല്ലാന്ന് പറഞ്ഞു. ഉമ്മ ഉറങ്ങ.
എന്തായാലും ഇൻഷാ അള്ളാ നമ്മള് ഡിസംബറില് ഹൗസ് വാമിങ് പെര കാണണ്ടേ?
ഉം. ഏ പെരാണ് അതാ പറഞ്ഞത്. കഴിഞ്ഞിട്ട് നമുക്ക് പോവാ വിചാരിച്ചിട്ടാ. ഓൾക്ക് കാണാന്ന് ഇല്ല അല്ലേ?
പെര ഇപ്പൊ ടൈല് കാണാൻ പറ്റൂല നിങ്ങക്ക്. അതിന് മുകളിലൊക്കെ ഷീറ്റ് വിരിച്ച് മൊത്തം ഇട്ട് ഒക്കെ ഷീറ്റ് വിരിച്ച് നാളെ മുതൽ പുട്ടിപ്പണി തുടങ്ങാം.
ടൈലിട്ടിക്കണോ? മൊത്തം ഇട്ടിക്കണോ? ആ ആ ആണോ? ആ
പണികളൊക്കെ ഒരുവിധം ഇങ്ങനെ ആയി വരുന്നേ. നമുക്ക് പോകുമ്പോ അങ്ങനെ ഞാനും വരുന്നുണ്ട്. എനിക്ക് നെല്ലായിക്ക് കയറും വേണം.
ഉം. ആ
പിന്നെ പിന്നെ മെയിനായിട്ട് എന്താ അറിയോ, ഈ കുട്ടികളായി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ഉറക്കം പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
ഉം. ഉണ്ടാവില്ല.
ഏ, പിന്നെ അവറ്റുള്ള ചീറ്റലും ഇടങ്ങേറാണ് ചെങ്ങായി.
ഉം.
പനി പിടിച്ചാൽ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് പനി പിടിച്ചിട്ട് നമുക്ക് ഭയങ്കര ഇടങ്ങേറ്.
ഉം.
നമുക്ക് അതിറ്റുള്ള കാണുമ്പോൾ കഫം കുടുങ്ങിയിട്ട് അവറ്റക്ക് പുറത്തേക്കും വരുന്നില്ല.
സഫാന്റെ കുട്ടിക്കും എൻ്റെ കുട്ടിക്കും ഒരു പ്രായ
ആ, ഓൻ്റെ കുറച്ച് ഒരു ഒരാഴ്ച മുമ്പിൽ.
ആ ഒരാഴ്ച. ഓനാണ് ആദ്യം.
ആ, ഒരാഴ്ച ഓൻ്റെ ആദ്യം ഓന് പെട്ടെന്ന് ഡെലിവറി ആയില്ലേ,
ഉ- ആ ആ ആ ആ.
ഓൻ്റെ ഒരാഴ്ച മുമ്പിൽ. ആ, അവളേക്കാളും രണ്ടാഴ്ച മുമ്പിലാണ് ഓള്.
ഉം.
അങ്ങനെയാണ്.
ഇനിയിപ്പോ ഞാന് ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്, ഇനി ഇജ്ജ് ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും വേണ്ടില്ല, സാധനം കൂട്ടി കൊണ്ടുകൊടുക്കും.
ആ
കാരണം എത്ര വെച്ചിട്ട് ഞങ്ങളൊരു ഗിഫ്റ്റ് മേടിച്ചിട്ട്.
ഏത് ആ ഗിഫ്റ്റ് ഞാൻ എന്നിട്ട് കമന്റ്സിൽ കാണാം.
ആ
ഞാൻ സത്യം പറഞ്ഞപ്പോ ചോദിക്കുന്നുണ്ട് മറ്റേ എന്താ നമ്മളൊന്നാമതിന്റെ ഇടയിൽ മരണവും കാര്യങ്ങളും ഓരോ നാല്പതും കുട്ടിക്ക് വയ്യായിട്ടും
ഉം. അതന്നെ അവസ്ഥ, ഓരോ അവസ്ഥ കൊണ്ടാണ്
അങ്ങനെ.
ഓരോരോ. ഉം. അടുത്ത കൊളൊക്കെ പറ്റിയടാ?
കുളം പറ്റി കുളം പറ്റിയിട്ടൊന്നുമില്ല.
പറ്റിയോ? ഉം.
പൂച്ച വേണം നമുക്ക്, ആണെ കൊണ്ടിക്കോ.
വേണ്ട വേണ്ട, ഇത് നോക്കാൻ ആളില്ലേ ഇപ്പൊ?
ചക്കരയല്ലേ നോക്കുന്ന ആള്.
ആ.
ചക്കരൊക്കെ വാങ്ങിയ പൂച്ചയാണത്.
ആ. പുലിയാണോ? പുലിയാണോ ചോദിക്കുക. ആ ആ കയ്യും കാലൊക്കെ പുറത്തേക്ക് ഇടുന്നുണ്ടല്ലോ.
ഉറങ്ങ ഉറങ്ങാണ് ഉറങ്ങാണ് ആള്.
മോ മോളെ, ദേ മ്യാമൻ, ഇതേ മ്യാമൻ വന്നിക്കണു. വാ നോക്കിയേക്കാ.
ഉം. നമുക്ക് കുട്ടികൾക്ക് അറിയോ?
അല്ലല്ല, അറിയാം, പക്ഷെ റിസ്ക് ആണ്.
ഏയ്
വെളുത്തെടുത്തല്ലോ, വെളുക്ക അറിയുള്ളൂ.
ഉറങ്ങാണ് ഉറങ്ങാണ്.
ഓ, ഇതെന്താണ്?
ആ,
ആ ആ ആ ആ ആ, ആ.
ആരെ പോലെ ഉണ്ട്?
കുട്ടി ആരെ പോലെ ഉണ്ട്? ഒന്നും ഇങ്ങോട്ട് നോക്കുക, നോക്കേ, മുടിക്ക് സ്റ്റൈലാക്കുക. ആരെ പോലെ ഉണ്ട്?
കുട്ടി ചക്കരയുടെ മാതിരിയുണ്ട് അല്ലേ?
ഏ
ഓളെ മാതിരിയില്ല.
ആണോ?
എനിക്കറിയില്ല എങ്ങനെ മുഖച്ഛായ നോക്കുന്നത്.
എനിക്കങ്ങനെ നോക്കാൻ അറിയില്ല.
ഏത് കുട്ടീനെ നോക്കാനാ?
ഉം.
അല്ല, മുഖച്ഛായ അറിയില്ല, പക്ഷെ അറിയാനായിക്കൂലല്ലോ.
അല്ല, മുഖച്ചായ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ.
ഇനി എത്രയോ മാറും.
ഏ
ഉം. ഇനിയിപ്പോ ഒരു വയസ്സൊക്കെ ആവുമ്പത്തേക്ക്.
മൂന്നുവട്ടം മാറും. എത്ര വട്ടം വരാം? മൂന്നുവട്ടോ
എനിക്കറിയില്ല കേട്ടോ, മാറുമ്പോ മാറും അത്.
മൂന്നാല് വട്ടമൊക്കെ മാറും. കാരണം ഒരു ഇരു ഒരു മുപ്പത്
ഇരിക്കി.
എനിക്ക്
വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വല്ലാണ്ട് മാ- മാറ്റങ്ങളൊന്നും വരൂലല്ലോ.
പതിനെട്ട് വയസ്സ്, പതിനെട്ട് വയസ്സിൻ്റെ ഉള്ളിൽ വരെ മാറുള്ളൂ.
ബാബ ആ
പിന്നെ മുഖം ചുളി ചെയ്യുള്ളൂ.
ആ
നിങ്ങൾ ഇപ്പോഴാണ് അറിയും.
അത് മീശയും താടിയും വരുമ്പോ മാറും. അങ്ങനെ.
എന്നാ ചായ കുടിച്ചോ?
ഉം. നല്ല ഉറക്കാ, കഫക്കെട്ട് കാരണം.
അവിടെ ഉം.
അനക്ക് കുട്ടിയെടുക്കാൻ അറിയില്ല?
അറിയാം, പക്ഷെ റിസ്ക് ആക്കരുത്.
അല്ലല്ല, അല്ലേ?
അല്ല, ഞാന് ഞാനെപ്പോഴാ ഞാൻ
അങ്ങനല്ല, എനിക്ക് ആ, അല്ല, കുട്ടി എടുക്കാൻ അറിയും, പക്ഷെ തല ഉറക്കണീന് എത്ര ദിവസം പിടിക്കാം?
അല്ല, ഇത് ഉറച്ചിക്കണേ ഇത്.
എന്നാലും ആ ആ ഒരു പേടിയുള്ളത് ഡി, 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 ജിന്നെ
നീ എടുക്കാറിയില്ല മര്യാദക്ക്.
അല്ല, ഞാൻ എടുത്തിട്ടില്ല.
അല്ലേ?
ഞാൻ എടുത്ത എപ്പോഴാ പിന്നെ സി-
ആ.
എടുക്കാൻ കേട്ടോ.
അതൊക്കെ
സിറ്റുവേഷൻ വരുമ്പോ നമ്മളെടുക്കും.
പേടി എടുക്കാന്.
പഠിക്കും ആരെങ്കിലും.
അല്ല, എടുക്കാൻ പക്ഷെ പേടിയാ.
ആ, പേടി എടുക്കാന്.
അല്ല, എനിക്കും എനിക്കും പേടി.
ചെറിയ കുട്ടികളെ എടുക്കാൻ പേടിയാ.
ഞാൻ പ്രസവിച്ച് കഴിഞ്ഞപ്പോ ഞാൻ വാങ്ങിയിട്ടില്ല.
ആ ആ ആ അങ്ങനെയൊക്കെ എടുക്കാൻ പേടിയാ.
ആ, മറ്റേ ആ സാധനം എന്താ പറയാ, ആ തോണി പോലെ ഒരു സാധനം ഉണ്ടായിരുന്നില്ലേ
ആ ആ ആ
ആ,
കുട്ടീനെ കിടത്തണേ, ആ അതിലാകുമ്പോ പിന്നെ ഇളകൂല.
കടത്തിയിട്ട്. ആ ആ സുഖാണ്. ആ, ആവുമ്പോ പിടിച്ചാ മതിയല്ലോ.
പക്ഷെ ഇവര് നമ്മള് കുട്ടീനെ തൊടുമ്പോഴേക്കും കഴുത്തിളകല്ലോ പറയും, പിന്നെ അപ്പൊക്കെ നമ്മൾ ബേജാറാവും.
അതാണ്
അങ്ങനെ
എടുക്കടി.
ഹാലമോൾ.
ഹലയല്ല, എന്താ പേര്?
ഏ.
അലേഹ.
എന്താ പേ- എന്താ പേരെന്നൊക്കെ?
അലേഹ അലേഹ.
അലേ ഹലേ. അപ്പൊ ഹാലമോള് പറഞ്ഞാരാ?
ഇജി ഇജി പേരൊക്കെ കണ്ട പിന്നെ
ആ,
ആ.
കുട്ടി ആവണേന് മുന്നേ ആൺകുട്ടിക്കും പെൺകുട്ടിക്കുള്ളൊക്കെ പേര് കണ്ടുക്കണോ?
എന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു കൊടുത്തേ ഉള്ളൂ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഏ പക്ഷെ ഇപ്പൊ ഒന്ന് റിവീൽ ചെയ്യണ്ട, കുറച്ച് അത് കുറച്ച്
അതെന്തിനാ അങ്ങനെ?
നമ്മ സർട്ടിഫിക്കറ്റ് ഒക്കെ വേഗം കിട്ടി.
കണ്ടുവെക്കണം.
ആ
ആ, വേഗം കിട്ടും, അല്ലാണ്ട്
സർട്ടിഫിക്കറ്റ് ഒക്കെ വേഗം നമ്മളെന്താ വെച്ചാ
മറ്റേ ഇങ്ങനെ നടക്കണം.
വയ്യ എടുക്കണം.
എന്റെ എന്റെ
അന്നെന്നെ അന്നെന്നെ കൊടുക്ക പറയുക കുട്ടീനെ.
അവിടെ അവിടെ എവിടെ?
അന്ന് തന്നെ സർട്ടിഫിക്കറ്റ് അന്ന് പേര് കൊടുത്തില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ പോണം.
ഇവിടെ ഇപ്പൊ കാണിക്കണേ, അല്ലെ നിങ്ങളെ ശാന്തിയിലാണ് കാണിച്ചത്.
ആ
അപ്പൊ ആ ഓമശ്ശേരി പഞ്ചായത്ത് കൊണ്ടുവരും
ഇവിടെ ആദ്യം
ഏ,
കുട്ടിക്കുള്ള പേര് നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണ് കാണിക്കണേ?
പേരിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് ഞങ്ങള്
ഏത് ഹോസ്പിറ്റലാന്ന് ഓള് മൂന്നാല് ഹോസ്പിറ്റലൊക്കെ പറയുന്നുണ്ട്.
ഏത് ഹോസ്പിറ്റലാ? ശാന്തി അല്ലേ? ശാന്തി
പക്ഷെ എനിക്ക് അവിടെ കാണിക്കാനല്ലേ മെഡിക്കൽ കോളേജില്.
മെഡിക്കൽ കോളേജ് ആകുമ്പോ ചെലവ്
മെഡിക്കൽ മെഡിക്കൽ അന്നായിക്കോട്ടെ, മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, അതാകുമ്പോ ചെലവും കുറവാ
എനിക്ക് തന്നെ എന്ന് വെച്ചാൽ ഇപ്പൊ വലിയ പ്രശ്നമില്ലല്ലോ.
ഇപ്പൊ അടിപൊളിയാന്ന്
അല്ലേ?
അന്ന്
തോന്നുന്നു നമുക്ക്.
ഏ
എന്റെ ഫ്രണ്ട് അവിടെ പ്രസവിച്ചു, ഒക്കെ അത്തകില്ല.
മെഡിക്കൽ കോളേജ് കുഴപ്പമൊന്നുമില്ല.
ആ,
പക്ഷെ കൂടെ ബൈസ്റ്റാൻഡർ ഓടേണ്ടി വരും, ഫുള്ള് ബ്ലഡ് ടെസ്റ്റ് ആവും.
അത് അഞ്ചു മാസത്തെ പ്രസവിച്ചിട്ട് അഞ്ചു മാസം I C യുവിലാണ്.
ഏ
അതുകൊണ്ട് അതിന്റെ ഉള്ളിലെ.
ഞാൻ
പുറത്തേക്കോ?
പുറത്തേക്കല്ലേ?
വാപ്പനായിട്ട് എത്ര മാസങ്ങളോളം. പക്ഷെ ബ്ലഡ് ടെസ്റ്റ് ഒരുപാടുണ്ടല്ലോ മെഡിക്കൽ കോളേജിൽ. ശാന്തിയിൽ അങ്ങനെ വരുന്നില്ല.
എന്ത്?
ബ്ലഡ് ടെസ്റ്റ് ഒക്കെ.
ആ,
ശാന്തിയില് ഒന്നുപാട് ബെറ്ററാ തോന്നുന്നു എനിക്ക്.
ആ, എല്ലാരും പറഞ്ഞു.
സിസേറിയൻ കുറവാ.
ഇതിപ്പോ എന്റെ എളാപ്പന്റെ മോന്റെ കൂടെ കാണിച്ചത്.
നിങ്ങൾക്ക് അവിടെ നിന്ന് എത്ര കിലോമീറ്ററാ ശാന്തിക്ക്?
കണക്കാടുന്ന് എത്ര കിലോമീറ്റർ?
കാണിച്ചിട്ട്.
മുക്കാ പതിനഞ്ച് കിലോമീറ്റർ.
ആ അതേ മാതിരി പതിനഞ്ച് കിലോമീറ്ററോ? പക്ഷെ ഇവിടേക്ക് പതിനഞ്ച് കിലോമീറ്റർ നല്ല കേട്ടോ.
എനിക്ക് പതിനഞ്ചൊന്നുമില്ല.
അല്ല, ഇവിടെ എവിടെ കിടക്കുന്നത്?
ആ
ആ, എനിക്ക് ഒന്നര മണിക്കൂർ,
ഒന്നര മണിക്കൂർ.
എന്നിട്ട് ശാന്തിയിലോ?
രണ്ട് ആ ഒന്നര മണിക്കൂർ.
അപ്പൊ എങ്ങനെ ആക്ക് നടക്ക?
ആ, എന്താ ദില്ലത്താവൊക്കെ അവിടെ കാണിച്ചത്.
അതിന് പക്ഷെ ആ കണ്ണൂരിൽ നിന്ന് വരുന്ന ആൾക്കാരവിടെ,
ഏ
ആ
കാസർഗോഡ് നിന്ന് വരുന്നേ.
രണ്ടു ദിവസം മുമ്പ് പോയി കണ്ടുവരും.
എന്റെ വീടിന്റെ ബാക്കുള്ള താത്ത അവിടെ കാണിച്ചത്.
ആ,
പിന്നെന്താ വെച്ചാ നോ
ഓക്ക് വേദന വന്നിട്ട് കൊണ്ടുവന്നു.
പക്ഷെ ഒരു ദിവസം മെനക്കെടാവുള്ളൂ.
അവിടെ പോയി കഴിഞ്ഞാല് നല്ല മെന. നീ പോയിട്ടില്ലല്ലോ ഇതുവരെ?
പക്ഷെ അതിനനുസരിച്ച് അവിടെ ഓപ്പറേഷൻ എടുക്കൂല പോലെ അങ്ങനെ.
ഒക്കെ ഓളെ വീട്ടുകാരെ കൊണ്ടുവരല്.
ആര്?
പക്ഷെ
ആ,
ഇജ്ജ് പോക്കില്ലേ?
ഉണ്ടാവൂല.
അതിന് ശാന്തിക്ക് പോയില്ലല്ലോ.
ഞാൻ ഇനി
ഞങ്ങൾ ഇവിടെ അല്ലേ ഇതുവരെ കാണിച്ചിട്ടല്ലേ.
ഞാൻ അതിന്റെ മുന്നേ വരുത്ത്.
ഇനി ശാന്തിയിൽ കാണിക്കും.
ഇനി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഓളെ അങ്ങോട്ട് കൂട്ടി കൊണ്ടുപോയതിന് ശേഷം ഏഴാം
ഏതാ ഏത് ഏത്
അമീന ഹോസ്പിറ്റൽ.
മാസത്തില്.
ആ, അപ്പൊ
ഏത് ഡോക്ടർ?
ഏ
പോയാലും മതിയല്ലോ.
അമീന ഡോക്ടർ.
ഏത് ഡോക്ടർ? അമീന ഡോക്ടർ,
നിങ്ങൾ എവിടെ കാണിച്ച ആയിഷ?
ഞാൻ മുഹമ്മദ്.
മുഹമ്മദ് ഡോക്ടർ.
ആ എങ്ങനെ
കുഴപ്പമൊന്നുമില്ല. ഒരുക്കങ്ങളൊക്കെ തുടങ്ങണം ഇനി കുട്ടികളിലൊക്കെ.
ഉം ഒക്കെ തുടങ്ങും.
ആ മാസമായിട്ടില്ല അല്ലേ?
ഉം.
പക്ഷെ അത് പേടിയാ, തൊടാനെടുക്കാൻ പേടിയാ.
അകലെ പൂത്ത മലരാണ്. ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അതാ പെണ്ണതിനെ ഉണർത്തുന്നുണ്ട്.
ഉം.
അത് ഇപ്പൊ കരയും
ആ
തുപ്പാടാനയക്കണില്ല, തുടക്കാനയക്കണില്ല.
തുപ്പാനായി.
ഏ
പിന്നെ കുട്ടി ഉണ്ടെങ്കി പിന്നെ ഒന്നുപാടെ തന്തവൈബിലേക്ക് മാറും. മറ്റേ ഒരു കുന്തളിപ്പ് നടക്കൂല.
ഞാൻ പാമ്പേഴ്സ് ഒക്കെ കൊണ്ടുവരുമ്പോ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക.
ഒക്കെ സഹിക്കും. പക്ഷെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അങ്ങനെ വീട്ടിൽ തന്നെ നിൽക്കുകയാണോ അതോ വേറെ അതിനെന്താ പറയാ?
എങ്ങനെ എനിക്ക്
നിക്കാൻ പോകുന്നുണ്ടോ?
നിക്കാൻ പോകുന്നതിനോ? അത് അവൻ തീരുമാനമായിട്ടില്ല.
ഞങ്ങൾക്കിപ്പോ കണ്ടു വെക്കണോ
അല്ല, എനിക്ക് വലിയ അതെ
ഏ
ഇപ്പൊ തന്നെ?
അത് ഞാൻ പറഞ്ഞിന്ന്, അല്ലാണ്ട് നിങ്ങളിപ്പോ പെട്ടെന്ന് പോയി ഇതാക്കുമ്പത്തേക്ക്.
അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കണോ?
ഏ
ആ പിന്നെ എന്ത് വെച്ചിട്ട് അത് കൊറേ പണിയാ.
ഇൻഷാ അല്ലാഹ്.
ഒക്കെ ബുക്ക് ചെയ്ത് ഒക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങട് എപ്പോഴോ പിന്നെ ഒരു ഏഴ് മാസമായി കഴിഞ്ഞാല് ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെക്കല് ഇതൊക്കെ ഞാൻ കണ്ടതാട്ടോ, എനിക്കറിയില്ല അതിന് മുമ്പ് ഞാൻ പ്രസവിച്ചിട്ടില്ല.
ആ
പിന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഉപദേശം കൂടി തരാം.
ഉം പറയ്.
ഭയങ്കര ഡിപ്രഷനാണെന്ന് പറഞ്ഞിട്ട് ബാക്കിയൊക്കെ പണി നമുക്ക് പോകും.
ആയിരിക്കുംല്ലേ?
കുട്ടിയുടെ കരച്ചില്,
ആണല്ലോ
ഉം.
പിന്നെ ഉറക്കം.
ചിരിക്കുന്നോക്ക്. ആണല്ലോ.
എണീറ്റോ? ഇല്ല.
ഏയ് അതിപ്പോ മലക്കാട് ചെറുപ്പിക്കണ
ആ അത് മലക്കളി ചിരിപ്പിച്ചാണല്ലേ. വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം.
പണിയൊന്നും നേരം
ഉള്ളിക്കിരിക്കല്ലേ
ഉം അവിടെ അവിടെ കേൾക്കാം.
അതിന് നല്ലോണം അവിടെ കിടന്നോട്ടെ, പാവല്ലോ.
ഏയ് ചോറ് ഞങ്ങൾ അടി ഇന്ന് ഇന്ന് എന്താന്നാ അടിപൊളിയായിരുന്നു ചോറൊക്കെ.
ആ, ഞാൻ വൈകുന്നേരം കൊണ്ടുവരാം.
ഇവള് കുട്ടിയുടെ തൊട്ടില് ഓള് ഓളെ പെരയില് വെച്ചിട്ടുണ്ടാ.
ഉം. ഉം. അതെന്തേ?
ഏ മറന്നു വെച്ച് പോകുന്നത് ഇതൊക്കെ
എന്തേലൊക്കെ ഒന്ന്
അമ്മ, ഇത് വേദന ആവൂലേ?
ഉമ്മന്റെ സാരിയാ. ഇതൊക്കെ ഉമ്മന്റെ ഉമ്മന്റെ സാരിയാണ്.
ഇതാവൂലേ?
ഈ ക്ലോത്ത് വേദന ആവൂലേ?
വേദന വാങ്ങണം.
ഉം.
അല്ല, പിന്നെ കുട്ടീനെ കടത്താനുള്ള തൊട്ടിലൊക്കെ റെഡി ആക്കിയിട്ടില്ലേ? അങ്ങനെ അങ്ങനത്തെ സാധനം വാങ്ങിച്ചിട്ട് അതായിരിക്കണം ജനലുമ്പോ കൊളുത്തിടാ.
ആ, ഇത് നമ്മ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരാം.
ആ മറ്റേ ആ സഫാൻ്റെ കൂടെ തന്നെ അങ്ങനെ.
ആ
ഉം. കാറിൽ കൊടുത്താൻ പറ്റുമോ?
ഓ, നിങ്ങളെന്താ
പിന്നെ എന്റെ കട്ടില് ചെറുതാവുകൊണ്ട് ഞാൻ നിലത്ത കിടക്കല്.
ആ
അപ്പൊ ഞാൻ കട്ടില് മാറ്റി, ബെഡ് മാത്രം താഴത്ത്.
ആ
അത് ഇതില് വെച്ചടാ സ്റ്റാൻഡ്.
ഓക്കെയാണ്.
എന്റെ കുട്ടിയെ കാണണ്ടേ? എന്നാ ഇജ്ജ് പിടിക്ക്.
എടുക്ക്.
ഏ എന്ത് എന്ത് എന്നാ.
എനിക്കെടുക്കാൻ കഴിയില്ല.
ഞാൻ കൊടുത്തു.
അങ്ങനെയല്ലേ?
ഉം.
അപ്പൊ ഞാൻ ഇതൊക്കെ എത്ര കണ്ടതാ. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേ.
നോക്ക്.
ആരാ ഇത്
കാണോ?
കാണുമോ?
ഏയ് പോയില്ലേ?
അങ്ങനെ ഒന്നായി. ആ ഏയ് ആ
നീ കണ്ടില്ലെങ്കിൽ പേടിക്കണ്ട, ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം.
എനിക്ക് കൈ എനിക്ക് നോക്കാം.
ഓ, ഈ ഒരു കെട്ടലിന് എത്ര മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും?
ഇടാനൊക്കെ വെക്കുക.
നാല് മാസം അല്ല, രണ്ട് മാസം.
രണ്ട് മാസം കഴിഞ്ഞ്. അതല്ല, നിങ്ങക്ക് ഒരു സാധനം നമുക്ക് കെട്ടണ്ടേ?
ആ, ഞമ്മക്ക് ഓ ഞാൻ വിചാരിച്ചു ഇത് ഞാൻ കേട്ടില്ല.
പിടിച്ചിട്ടോ?
ആ പിടിച്ച്, അതൊന്നും കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് അല്ലോ.
ക്യാമറ എന്തെങ്കിലും കണ്ടുക്കണോന്നോ?
ഓക്കെ ഗൈസ്, ഇങ്ങനെ ഏയ് ഇപ്പൊ നല്ലൊരു കയ്യായി.
ഒന്ന് പൊക്കിക്ക. പൊക്കൂ പൊക്കൂ കുട്ടികളെ. അതാ കരയണ്ട കേട്ടോ.
അല്ലോ.
നമ്മളൊക്കെ ഉള്ള കാലത്ത് അണ്ണാച്ചാത്ത കെട്ടിച്ച അയ്യ, ഓൾക്ക് ഇപ്പൊ ഇങ്ങനെ കിടക്കണടാ,
ഉം.
ഇങ്ങനെ തന്നെ എടുക്കണം.
ഇങ്ങനെ തന്നെ എടുക്കണം. നോക്കാം.
നമ്മൾ ഇരിക്കാൻ പറ്റൂല, ഇങ്ങനൊക്കെ സ്വഭാവങ്ങളാണ്.
ഏയ്
വൗ.
ആ ആ ഉറക്കം കഴിഞ്ഞു.
ആ
അത് പോയി പോയി. അതെന്താ ടൈറ്റ് ആക്കി ഇട്ടിട്ട് നോക്ക്.
ആ, ഊരി പോരുട്ടോ.
അതാണ് ഇല്ലതൊക്കെ ലൂസാവും.
ഇത് ചെറു നമ്മൾ വീഡിയോയിൽ കാണുമ്പോ വലിയ കുട്ടിയാ. ആ ഈ മറ്റേ ഇന്റെ മൂന്നിലൊക്കെ എടുത്തിട്ടേ
ചെറിയ
ആ
റിയാലിറ്റിയിൽ ചെറിയൊരു കുട്ടി. അതൊക്കെ കൈ ഒരു കൈ കൂടി ഇരിക്കുള്ളൂ.
ദേഷ്യം പിടിക്കുന്നുണ്ടോ? ദേഷ്യം പിടിക്കുന്നുണ്ടോ?
അടിപൊളി. അങ്ങനെ എന്താ പറയാ, കുറേ നാൾക്ക് ശേഷം ഏഹ് സീനുണ്ടായിരുന്നില്ലല്ലേ ലാസ്റ്റ്. നിങ്ങൾ ആരും ഇല്ലെങ്കിൽ ഇവിടെ കൊടുന്നിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങള്. അപ്പൊ എന്തായാലും അത് കൊടുത്തു. എന്തായാലും അടിപൊളി.
മാഷാ അല്ലാ. അങ്ങനെ എന്താക്കി കിട്ടിയില്ലേ? കൊറേ ഗിഫ്റ്റ് കിട്ടിക്കണ്. ഞാൻ ആകെ അരേക്ക് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
എന്താ മതിയല്ലോ.
ബാക്കിയൊക്കെ കിട്ടിയതും ഓളെ പെരക്കാരൊക്കെ പാടിട്ടിക്കണേ. ഇനി ഇടേണ്ട ആവശ്യമില്ല അല്ലേ? ഇതൊക്കെ ഇപ്പൊ ഊരേണ്ട ആവശ്യമുണ്ട്, പെര കയറണ്ടേ?
ഓ ഇതൊക്കെ ഊരേണ്ട ആവശ്യമുണ്ട്, ഇടേണ്ട ആവശ്യമില്ല.
അല്ല, കുട്ടിക്ക് ഇപ്പൊ അത് സ്വർണ്ണാന്നൊന്നും അറിയില്ലല്ലോ.
അതെ, അതറിയില്ല. ഞാൻ എന്തെങ്കിലും കയറിട്ട് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ നൂലിട്ട് കെട്ടി കഴിഞ്ഞാലോ
അതാ അതാ കരയുന്നത്, അതാ മനസ്സിലായി.
ആ, കുട്ടിക്ക് മനസ്സിലാവില്ല.
കുട്ടിക്ക് മനസ്സിലാവില്ലല്ലോ. ഇല്ലേ ഇപ്പൊ ബുള്ളറ്റ്?
ജിമ്മിനൊക്കെ ഇതുകൊണ്ടാ പോക്ക്.
ഏ
രാവിലെ ഞാനും ഷാനും ജിമ്മിന് പോകും.
ആ
എന്നിട്ട് കുളത്തിൽ കുളിക്കാൻ പോകും.
എവിടേക്ക്?
അവിടെ പ്ലാക്കാട്ടുകളുണ്ട്, നാട്ടുപോലെ കുളം.
ആ
സ്വിമ്മിംഗ് പൂളുമാരൊക്കെ സെറ്റ് ചെയ്തിരിക്കണേ. അതില് നാല് റൗണ്ട് നീന്തിയിട്ട് വരും.
എനിക്ക് ഒറ്റക്ക് ഇരുന്നിട്ട് ബോറടിക്കൂലേ?
എന്താ അതിന് തുണ ഉണ്ടായിരുന്നല്ലോ, അതിന് കൊടുത്താ.
ആ അത് നോക്ക് ഇത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ വിചാരിച്ചാ എന്റെ കോഴിക്കോട് കാടുള്ള അല്ല മറ്റേ വെറും വെറും ബസ്സും ലോറിയില്ല.
വേണ്ട കേട്ടോ.
ഇവിടെയൊക്കെ ഫുള്ള് നല്ല രമണീയമായ കാലങ്ങളുണ്ട് ഇവിടെ.
ഞാൻ എന്തായാലും ഇവിടെ വന്നതിന് ശേഷം ഞാൻ കാണുന്നില്ല.
നോക്കിക്ക, ആ മലയുടെ മേലൊക്കെ പോയിക്കോണിച്ച്.
മാറാതെ കൊടുന്ന് വരുമ്പോ ഓൾക്ക് വലിയ
നിങ്ങൾ പോയിക്കോ?
ആ
കുഴപ്പമില്ല. ഓൾക്ക് ഇവിടെ എത്തിയപ്പോ പനിയാ. എന്ത്?
കൊറേ കാലായി.
പോവാ
എവിടെയും പോയാലും അതിന് മയിലിനെ കാണാൻ ഇപ്പൊ ദിവസം കാണലുണ്ട്.
അല്ലേ?
ഉം ഉം.
ഞാനൊരു കുറവ് വേണ്ട എനക്ക്.